മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ടുള്ള ബന്ധമാണ് മനുഷ്യന്റെ വിജയം. ആ ബന്ധമുള്ള എല്ലാ ആൾക്കാരും വിജയിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ കുടുംബ ബന്ധത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരികയാണ്. പരിശുദ്ധ ഖുർആനിൽ ബന്ധുവിനെ പരിചയപ്പെടുത്തുന്നത് സൂറത്ത് ഹൂദിൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കഥ പറഞ്ഞിട്ട് മകനെ വിളിച്ചു, യാ ബുനയ്യർക്കം മഅന, പൊന്നാര മനെ ഈ വണ്ടിയിൽ കയറിക്കോ, വലാതക്കും മഅൽ കാഫിരീൻ, കാഫിരീങ്ങളിൽ പെടരുത് എന്ന് പറഞ്ഞു. മകൻ പറഞ്ഞു, സാവി ഇലാ ജബലിൻ യാസിമുനീ മിനൽ മാ, വെള്ളത്തിൽ നിന്ന് എന്നെ സംരക്ഷിക്കുന്ന ഏതെങ്കിലും മലയിൽ കയറി ഞാൻ രക്ഷപ്പെട്ടുകൊള്ളാം. അവിടെ അങ്ങനെ ഒരു മലയില്ല. മല ഉണ്ടെങ്കിൽ സആവി ഇലൽ ജബലിന്ന് അൽ ജബൽ എന്നാണ് പറയാ. സആവി ഇലാ ജബലിൻ, ഏതെങ്കിലും മലമ കയറിക്കോളാന്നാണ്. അവിടെ ഒരു മലയൊന്നും ഉണ്ടായിരുന്നില്ല. ഓന് കയറാൻ തോന്നണില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞാൻ ഏതെങ്കിലും മലമ കയറിക്കോളാന്ന് പറഞ്ഞു. വെള്ളം വന്നു, കപ്പൽ പൊന്തി, വാപ്പാന്റെയും മകന്റെയും ഇടയിൽ തിരമാലകൾ മറയിട്ടു. വഹാല ബൈനഹുമൽ മൗജു ഫകാന മിനൽ മുഗ്റഖീൻ. മകൻ മുങ്ങി മരിച്ചു. ജൂദി എന്ന് പേരായ പർവ്വതത്തിന്റെ മുകളിൽ കപ്പൽ നിന്നു. വഖീല യാ അർളു ബിലഈ മാഅകി വയാ സമാഉ അഖിലി. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഭൂമിയോട് കൽപ്പന വന്നു, ഭൂമി നീ നിന്റെ വെള്ളത്തെ വിഴുങ്ങ്, ആകാശമേ നിന്റെ വെള്ളത്തെ പിടിച്ചു നിർത്ത്. ആകാശത്ത് നിന്ന് മഴ നിന്നു. വഗീലൽ മാഉ, വെള്ളം ഭൂമിയിലേക്ക് ആണ്ടുപോയി. വസ്തവത്ത് അലൽ ജൂദി, ജൂദി എന്ന പർവ്വതത്തിന് മുകളിൽ പോയി കപ്പൽ നിന്നു. നൂഹ് നബിയും വിശ്വസിച്ച ആളുകളും കപ്പലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ നൂഹ് നബിക്ക് ഒരു സന്തോഷമുണ്ട്, ഒരു സങ്കടമുണ്ട്. സന്തോഷം എന്താ? പറഞ്ഞ മാതിരി നടന്നു, അവിശ്വാസികൾ മുങ്ങി മരിച്ചു. കപ്പലുണ്ടാക്കിയപ്പോ കളിയാക്കിയ കുറെ ആൾക്കാരുണ്ടായിരുന്നു, ഓലൊക്കെ വഴി പിടിച്ചു. നൂഹ് നബി അലൈഹി ഇസ്ലാം വിജയിച്ചു. സങ്കടം എന്താണ്? മകനെ സംരക്ഷിക്കാമെന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്, ബന്ധുവിനെ സംരക്ഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് പോലും മകൻ മരിച്ചു. എന്തൊക്കെ പറഞ്ഞാലും അവനവന്റെ മക്കൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അതൊരു സങ്കടം തന്നെയല്ലേ? തന്നെ ഉണ്ടായി. കപ്പലിൽ നിന്നുണ്ട് ഇറങ്ങിയിട്ട് നൂഹ് നബി പടച്ചോനോടൊരു ചോദ്യം ചോദിച്ചു. യാ റബ്ബി ഇന്ന ബിനി മിൻ അഹ്ലി വ ഇന്ന വഅദകൽ ഹഖ്ഖു വ അൻത അഹ്കമുൽ ഹാകിമീൻ. യാ റബ്ബി, ഇന്റെ റബ്ബേ, ഇന്ന ബിനി മിൻ അഹ്ലി, എന്റെ മകൻ എന്റെ ബന്ധുവല്ലേ. അഹ്ലി അറബിയിലെ ബന്ധുവിന് എന്താ പറയാ? അഹ്ലി. ഇന്ന ബിനി മിൻ അഹ്ലി, എന്റെ മകൻ എന്റെ ബന്ധുവല്ലേ. വ ഇന്ന വഅദകൽ ഹഖ്ഖു, നിന്റെ ബന്ധുക്കളെ രക്ഷപ്പെടുത്താമെന്ന് നീ പറഞ്ഞത് ശരി തന്നെയായിരുന്നില്ലേ? വഅന്ത അഹ്കമുൽ ഹാകിമീൻ, നീ ലോകം കണ്ട ഏറ്റവും വലിയ വിധികർത്താവല്ലയോ അള്ളാഹുവേ. പച്ച മലയാളത്തിൽ പറഞ്ഞാലേ പഠിച്ചോനെ എന്ത് പണിയപ്പീ കാട്ടിയത്? എന്റെ ബന്ധുക്കളെ നോയിക്കോളാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്റെ മകനാണ് ഇപ്പൊ ഈ മരിച്ചിട്ടുള്ളത്. ഓ എന്താ എന്റെ ബന്ധു അല്ലേ എന്നാണ് ചോദ്യം. മറുപടി ഇന്നഹു ലൈസ മിൻ അഹ്ലിക. ഞാൻ ഖുർആനാണ് ഓതുന്നത് കേട്ടോ. ഇന്നഹു ലൈസ മിൻ അഹ്ലിക, നൂഹേ അവൻ നിന്റെ ബന്ധുവല്ല. അത് ശരി, ഓ എന്റെ കുടുംബോ? ഏയ്, ഇന്നഹു ലൈസ മിൻ അഹ്ലിക, കാരണം ഇന്നഹു അമലുൻ ഗൈറു സ്വാലിഹ്, അവൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാത്തവനാകുന്നു. വിട്ടില്ല. ഫലാ തസ്അൽനി, നൂഹേ നീ എന്നോട് ചോദിക്കരുതേ, മാ ലൈസ ലക ബിഹി ഇൽമുൻ, വിവരമില്ലാത്തത് ചോദിക്കരുതേ. കഴിഞ്ഞിട്ടില്ല. ഇന്നി അഅ്ളുക, നിനക്ക് ഞാൻ വഅദ് പറഞ്ഞു തരുന്നു, അന്തകൂന മിനൽ ജാഹിലീൻ, വിഡ്ഢികളിൽ പെട്ടുപോകരുതേ. എന്താ ഈ പറഞ്ഞത്? മകനെ പറ്റിയിട്ടാണ് ഈ പറഞ്ഞത്. ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, അവൻ നിന്റെ ബന്ധുവല്ല. കാരണം ഇന്നഹു അമലുൻ ഗൈറു സ്വാലി, അവൻ സൽക്കർമ്മം പ്രവർത്തിക്കാത്തവനാണ്. ഫലാ തസ്അൽനി, നീ എന്നോട് ചോദിക്കരുത്, മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്ക് വിവരമില്ലാത്തത്. ഇന്നി അഅ്ളുക, നിന്നെ ഞാൻ ഉപദേശിക്കുന്നു, അന്തക്കൂന മിനൽ ജാഹിലീൻ, വിഡ്ഢിയായി പോകരുത് എന്ന് ഉപദേശിക്കുന്നു. അപ്പൊ പിന്നെ ആരെ ബന്ധു? കള്ളുടിയന്റെ ബന്ധു കള്ളുടിയനാണ്, പെണ്ണുപിടിയന്റെ ബന്ധു പെണ്ണുപിടിയനാണ്. മുഅ്മിനിന്റെ ബന്ധുവേ മുഅ്മിനാവുള്ളൂ. സ്വാലിഹിന്റെ ബന്ധു സ്വാലിഹാണ്, സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയാണ്, നരകാവകാശിയുടെ ബന്ധു നരകാവകാശിയാണ്. നമ്മൾ ഫീസ് കൊടുത്തിട്ടാവാൻ പഠിച്ചതെന്നുണ്ട് കാര്യമില്ല, എന്റെ ഫീസ് കൊടുത്തിട്ടാവാൻ പഠിച്ചതെന്നുണ്ട് കാര്യമില്ല, ഓനെ പെറ്റേനെ ആശുപത്രിയുടെ ബില്ല് ഞാൻ അടച്ചെന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. സ്വാലിഹിന്റെ ബന്ധു സ്വാലിഹേ ആകുള്ളൂ. പഴയ കാലത്തൊക്കെ ആൾക്കാർ കുരുത്തക്കേട് കാട്ടിയാൽ പെരേന്ന് ചോറ് കൊടുക്കൂലായിരുന്നു. ശരിയാണത്. കാരണം എന്താ? സ്വാലിഹിന്റെ ബന്ധു സാലിഹാകുള്ളൂ. പരിശുദ്ധ ഖുർആനിൽ ഇത് ധാരാളം സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. فأما من أوتي كتابه بيمينه فسوف يحاسب حسابا يسيرا وينقلب إلى أهله مسرورا. فأما من أوتي كتابه وراء ظهره فسوف يدعو ثبورا ويصلى سعيرا إنه كان في أهله مسرورا.
ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി, ആർക്കെങ്കിലും വലതു കൈയിൽ ഏട് നൽകപ്പെട്ടാൽ ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, ഒരു ചെറിയ വിചാരണയെ അവൻ നേരിടേണ്ടി വരും. വയങ്കലിബു ഇലാ അഹ്ലി മസ്റൂറ, അവന്റെ ബന്ധുക്കളിലേക്ക് അവൻ സന്തോഷത്തോടു കൂടെ ചെന്ന് ചേരുന്നതാണ്. ഈ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും, സ്വർഗത്തിലേക്ക് തനിച്ച് യാത്രയില്ല എന്നാണ്. സ്വർഗത്തിലേക്ക് തനിച്ച് യാത്രയില്ല. പിന്നെ വൽഫജ്രി സൂറത്തിന്റെ അവസാനത്തിലുണ്ട്, കല്ലാ ഇദാ ദുക്കത്തിൽ അർളു ദക്കൻ ദക്ക വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫാ വജീഅ യൗമഇദിൻ ബിജഹന്നമ യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ.
വഴിയിലൊരു വണ്ടി ബ്ലോക്കായിട്ടുണ്ട്, അതൊന്ന് മാറ്റി കൊടുക്കണം.
KL 58 AF 9651 എന്ന വാഹനം അതിപ്പോഴുള്ള സ്ഥലത്തുനിന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്. ഒന്നുകൂടി നമ്പർ പറയാം, ആരും ഇളകണാണല്ലോ. KL 58 AF 9651 എന്ന വാഹനം ഇപ്പെട്ട സ്ഥലത്തു നിന്ന് മാറ്റി കൊടുക്കണം. പോയിട്ടുണ്ട്, ആള് പോയിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലല്ലോ? ഞാൻ കണ്ടേ. വലിയ കണ്ണാ. നിങ്ങൾ എന്തൊക്കെയാ കാട്ടണേന്നൊക്കെ എനിക്ക് കണ്ടാണ്ട്. ഈ പെണ്ണുങ്ങളെ മുമ്പിൽ നിന്ന് കുറെ വർത്തമാനം പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണണൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞങ്ങാണ്ട് നേരം കളയണ്ടല്ലോ വെച്ച് ഞാൻ മിണ്ടാതിരിക്കുകയാണ്, കുറേ ക്ഷമിച്ചിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ നൂഹ് നബി അലൈഹി ഇസ്ലാം കപ്പലിൽ നിന്ന് ഇറങ്ങിയിട്ട് അള്ളാഹിനോട് ചോദിച്ചതിന് കൊടുത്ത മറുപടി അതാണ്. ഇത് ഖുർആനിൽ ഒരുപാട് സ്ഥലത്തുണ്ട്. നിങ്ങൾ ശരിക്കും കൽബിൽ കഞ്ചി കൈ വെച്ചിട്ട് ആലോചിക്കണം കേട്ടോ. നമ്മളെ വിചാരം നമ്മളെ കുട്ടികളൊക്കെ നമ്മൾ തന്നെയാണ് എന്നാണ്. നൂഹ് നബി വിചാരിച്ചത് അതന്നെയായിരുന്നു. എൻ്റെ രക്തത്തിൽ പിറന്നതല്ലേ, എൻ്റെ പെണ്ണുങ്ങൾക്ക് ഉണ്ടായതല്ലേ, അതിൻ്റെ കുട്ടിയാന്നാ മൂപ്പര് വിചാരിച്ചിരുന്നത്. കാര്യത്തോടെടുത്തപ്പോ അള്ള പറഞ്ഞു, ഇന്നഹു ലൈസ മിൻ അഹ്ലിക, ഓ എൻ്റെ കുടുംബമൊന്നല്ല, ഇന്നഹു അമലുൻ ഗൈറു സ്വാലിഹ്, സൽക്കർമ്മം പ്രവർത്തിക്കാത്തവനാണ്. ഫലാ തസ്അൽനി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്നി അഅദുക അൻ തകൂന മിനൽ ജാഹിലീൻ. ഇത് ഖുർആനിൽ ഒരുപാട് സ്ഥലത്തുണ്ട്. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി, ആർക്കെങ്കിലും നന്മ തിന്മകളുടെ ഏട് വലത് കൈയിൽ മുൻവശത്ത് കിട്ടിയാൽ, നന്മ മുൻതൂക്കമായ ആൾക്കാർക്ക് മുൻവശത്ത് കൂടെ വലത് കൈയിലാണ് ഏട് കിട്ടുക. നന്മ മുൻതൂക്കമായ ആൾക്കാർക്ക് അത് കിട്ടിയാലേ എല്ലാവർക്കും ഓന്റെ ഏട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നതാണ്. എല്ലാവർക്കും ഇങ്ങനെ കാണിച്ചു കൊടുക്കും. എന്നിട്ട് വയങ്കലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അവൻ അവന്റെ ബന്ധുക്കളിലേക്ക് സന്തോഷത്തോടു കൂടെ ചെന്നു ചേരുന്നതാണ്. അപ്പൊ സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയാണ്. ഇനി അതിന്റെ രണ്ടാം ഭാഗത്തിലുണ്ട് നരകാവകാശിയുടെ ബന്ധു നരകാവകാശിയാണ്. പരിശുദ്ധ ഖുർആനിലെ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ എന്നൊരായത്തുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ ബന്ധുക്കളുടെ ശരീരത്തെയും നരകത്തിൽ നിന്ന് കാക്കണം. എന്താ പറഞ്ഞേ? അതിന്റെ തഫ്സീറിലുണ്ടാവും, ഒരു വക്ത് നിസ്കാരം ഖളാ ആയാലേ ഭാര്യയും ഭർത്താവും പരസ്പരം പിരിഞ്ഞിരിക്കേണ്ട കാലം 50,000 കൊല്ലാണ്.
അംബുസക്കും വാഹ്ലീക്കും നാറ എന്നതിന്റെ തഫ്സീറിലുണ്ട്. ഭർത്താവിന്റെ ഒരു വക്ത് നിസ്കാരം ഖളാ ആയാൽ ഭാര്യയും ഭർത്താവും പിരിയേണ്ടി വരുന്നത് 50,000 കൊല്ലം. ഭാര്യയുടെ ഒരു വക്ത് നിസ്കാരം നഷ്ടപ്പെട്ടാൽ ഭാര്യയും ഭർത്താവും പിരിഞ്ഞിരിക്കേണ്ട കാലം 50,000 കൊല്ലം. 5 കൊല്ലം കാണാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഫാമിലി വിസ എടുത്തു കൊണ്ടുപോണത്. അങ്ങനത്തെ ആൾക്കാർ 50,000 കൊല്ലം കാണൂല ഒരു വക്ത് നിസ്കാരം നഷ്ടപ്പെട്ടാല്. ഇത് മനസ്സിലാക്കിയെങ്കിലേ സുബീക്ക് പുതിയാപ്പിള നീച്ചില്ലെങ്കിൽ ഓക്ക് ബേജാറുണ്ടാവുള്ളൂ. ളുഹറ് ഓള് നിക്കരിച്ചാതെ അടുക്കളയിൽ പാത്രം മോതുമ്പോ മോറുകയാണെങ്കിൽ ഓന് ബേജാറുണ്ടാവുള്ളൂ. ബാക്കി ഞാൻ മോറിക്കോളാ, ഇജ്ജ് പോയി നിക്കരിച്ചോ എന്ന് പറയാൻ കഴിയണമെങ്കിൽ 50,000 കൊല്ലം ഒരു വക്തിന് കാണാതിരിക്കുന്ന മനസ്സിലാവണം. 50,000 കൊല്ലം അത്രയും കൊല്ലം സുഖമായല്ലോ എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇപ്പൊ രക്ഷയില്ല കേട്ടോ. അല്ല, അങ്ങനെ ഉണ്ടാവും. അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. ഈ കോലത്തിൽ ഏതായാലും സ്വർഗത്തിലാക്കൂല. ഈ കോലത്തിൽ ഏതായാലും സ്വർഗത്തിലാക്കൂല. പല്ല് പൊട്ടിയതൊക്കെ നേരാക്കി വേറെ വെച്ച് തരും, ചെരിഞ്ഞതൊക്കെ നീർത്തി തരും. സ്വർഗത്തിൽ ആരും കറുത്തവരില്ല, എല്ലാവരും വെളുത്തവരാണ്. മുഹമ്മദ് നബി പഠിപ്പിച്ച സ്വർഗത്തെ പറ്റിയിട്ടാണ് ഞാൻ പറയണത്. ലോകത്തെ എല്ലാ മതങ്ങളും സ്വർഗരാജ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതിനെ പറ്റിയിട്ടല്ല വർത്താനം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്വർഗം എന്ന് പറഞ്ഞാൽ ഇന്നലെയും 33 വയസ്സാണ്, ഇന്നും 33 വയസ്സാണ്, നാളെയും 33 വയസ്സാണ്, രണ്ടാൾക്കും 33 വയസ്സാണ്. ഇവിടെയുള്ള അതേ ഭാര്യയാണ് സ്വർഗത്തിലെ ഭാര്യ, ഇവിടെയുള്ള അതേ ഭർത്താവാണ് സ്വർഗത്തിലെയും ഭർത്താവ്. പക്ഷേ ഒരു വ്യത്യാസം ഉണ്ടാവും, ഒരു വ്യത്യാസം. എന്താ വ്യത്യാസം? ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, ഒരു പെണ്ണിനെ രണ്ട് പുരുഷന്മാർ വിവാഹം കഴിച്ചിരുന്നു എന്ന് വിചാരിക്ക, സ്വർഗത്തിൽ ആരുടെ കൂടെയായിരിക്കും ആ പെണ്ണ് എന്ന് ചോദിച്ചു. ഒരു പെണ്ണിനെ ആദ്യം ഒരാൾ കല്യാണം കഴിച്ചു, അയാൾ മരിച്ചു, വേറെ ആൾ കല്യാണം കഴിച്ചു. ഈ പെണ്ണ് സ്വർഗത്തിൽ ആരുടെ കൂടെയായിരിക്കും എന്ന് ചോദിച്ചു. നല്ല ചോദ്യം, സൂപ്പർ ചോദ്യം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമ്മു സലമ, സ്വഭാവത്താൽ ഏറ്റവും നന്നായി നിന്നോട് പെരുമാറിയ ആൾ ആരാണോ അയാളെ നീ സ്വർഗത്തിൽ വെച്ച് തെരഞ്ഞെടുക്കുന്നതാണ്. കിട്ടിയില്ല, റേഞ്ച് കിട്ടിയിട്ടില്ല. അതായത് 18, 19, 20, 21, 22, 25 വയസ്സാവുമ്പോ ചെറുക്കനെ കൊണ്ട് പെണ്ണിട്ടിച്ചാനായല്ലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് വളഞ്ഞ കാലുള്ള കൊടിയെടുത്തുങ്ങാണ്ട് വാപ്പ പെണ്ണ് തെരഞ്ഞ് നടക്കലാണ് ദുനിയാവില്. ദുനിയാവില് പെണ്ണ് കാണാൻ പോവലാണ്, സ്വർഗത്തിൽ ആണ് കാണാൻ വരലാണ്. ദുനിയാവില് നമ്മളാ തെരഞ്ഞെടുക്കണത്. ആഖിറത്തിൽ ഓല സെലക്ഷനിൽ കിട്ടിയാലും ഓലൊപ്പം നിൽക്കാം, അല്ലെങ്കിൽ വല്ല ഊച്ചാളി ഹൂർലിങ്ങളൊപ്പം പോകാം.
ഇപ്പൊ ഏകദേശം തിരിഞ്ഞു വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ഹൂറുലീങ്ങളെന്താ അറിയാ നിങ്ങൾക്ക്? അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം ഉണ്ടാക്കിയിട്ട് സ്വർഗം പടച്ചതിന് ശേഷം നിർമ്മാണമൊക്കെ പൂർത്തിയാക്കി എല്ലാം റെഡിയാക്കിയതിന് ശേഷം ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോടൊന്ന് പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെയല്ല, നമ്മൾ പെരപ്പഴയൊക്കെ കഴിഞ്ഞാൽ വളരെ അടുപ്പുള്ള ആളോടൊന്ന് വന്നു നോക്കൊണ്ട് ഞാൻ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നാളെ പറയാൻ നിൽക്കണ്ടെന്നൊക്കെ പറയല്ലോ, അങ്ങനെ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ സയ്യിദ്നാ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇങ്ങനെ സ്വർഗം ചുറ്റി ഇങ്ങനെ നടക്കുകയാണ്. കുറെ ദൂരം ഇങ്ങനെ എത്തിയപ്പോ ഒരു ലൈറ്റ് കണ്ടു, ഒരു പ്രകാശം. അതാണ് കണ്ടോടുകൂടി ജിബ്രീൽ അലൈഹി ഇസ്ലാം ബോധരഹിതനായാണ് വീണു. അങ്ങനത്തെ ഒരു പ്രകാശം. കുറേ കഴിഞ്ഞിട്ട് ബോധം തെളിഞ്ഞപ്പോ ഒരു പെൺകുട്ടിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണം. അവ ആ പെണ്ണിനോട് ചോദിച്ചു, ഇജ്ജ് ആരാന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് വേണ്ടി അള്ളാഹു തആല പടച്ചിട്ടുള്ള ഹൂറുല്ലീൻ എന്ന് പറയുന്ന പെണ്ണാണ് എന്ന് പറഞ്ഞു. അപ്പൊ ജിബ്രീൽ അലൈഹി ഇസ്ലാം ചോദിച്ചു, അപ്പൊ ഞാനൊരു ലൈറ്റ് കണ്ടില്ല, അതെന്തായിരുന്നു എന്ന് ചോദിച്ചു. അത് ഞാൻ ഒന്ന് ചിരിച്ചതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ദുനിയാവിൽ നിന്ന് വരുന്ന സ്ത്രീകളുടെ ഭംഗി കണ്ട് ഹൂറുല്ലീങ്ങൾ അന്തം വിട്ട് നോക്കി നിൽക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സെലക്ഷൻ കിട്ടിയില്ലെങ്കിൽ സൂപ്പർ കിട്ടൂല, സുസൂപ്പർ കിട്ടൂല. കിട്ടും, ഹൂറുല്ലീങ്ങളെ കിട്ടും. ഹൂറുല്ലീങ്ങളെ തന്നെ അതിനേക്കാൾ ചൊറുക്കുള്ളതല്ല, അങ്ങനെ വിചാരിക്കണ്ട. ഇതിന്റെ ചൊറുക്ക് കണ്ടിട്ട് ഹൂറുല്ലീങ്ങളെ അന്തം വിട്ട് നോക്കി നിൽക്കുമെന്നാണ്. പിന്നെ വേറെ പ്രത്യേകതയുണ്ട്. ഹൂറുല്ലീങ്ങൾക്ക് അള്ളാഹു പടക്കുമ്പോൾ എത്രയാണോ ഭംഗി കൊടുത്തത് അത് മാത്രമേ ഉണ്ടാവുക. ദുനിയാവിൽ നിന്ന് വരുന്ന സ്ത്രീകൾക്ക് ഭംഗി കൂട്ടിക്കൂട്ടി കൊടുക്കും. ഓരോ സെക്കൻഡിലും ഓരോ ദിവസത്തിലും ഓരോ ആഴ്ചയിലും ഭംഗി കൂട്ടുമെന്നാണ്. ആഴ്ചയിലൊരിക്കൽ സൂഖുൽ ജുമുഅ എന്ന ഒരു അങ്ങാടിയുണ്ട്. വെള്ളിയാഴ്ച ചന്ത, ഭംഗി കൂട്ടാൻ വേണ്ടി മാത്രം പോകുന്ന അങ്ങാടിയാണ് സൂഖുൽ ജുമുഅ. അവിടുത്തെ പൊടിപടലങ്ങൾ ശരീരത്തിലേറ്റ് കഴിഞ്ഞാൽ ഭംഗി കൂടും. പക്ഷെ ഹൂറുലീങ്ങൾ പഴയ ഭംഗി തന്നെ ഉണ്ടാവുള്ളൂ ഏതാ കാലത്തും. കൂടുന്ന ഭംഗിയാണ് ദുനിയാവിൽ നിന്ന് വരുന്ന സ്ത്രീകൾക്ക്. ആണുങ്ങളും അങ്ങനെ തന്നെ കരട്ടോ, ആണുങ്ങളും അങ്ങനെ തന്നെ കരം. വണ്ടിയുടെ കാറ്റ് വെച്ചാനൊന്നും പോണ്ട, ഞാൻ കരുതിയിട്ട് ആ രണ്ടുകൂട്ടം അങ്ങനെ തന്നെ കാരം. എന്നോ 33 എല്ലാവരും ഭംഗിയുണ്ടാവും. ഈ ഇതിൽ ചെറിയ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നാളെ ഞാൻ അവർക്കിങ്ങനെ ഒരു ക്ലാസ് എടുത്തപ്പോ ഈ ഹോർലിങ്ങളെ ആണുങ്ങൾക്കാ പെണ്ണുങ്ങൾക്കാന്ന് ചോദിച്ചു. അതിൽ പെണ്ണുങ്ങളെ കൂടി പറഞ്ഞു ആണുങ്ങൾക്കുള്ളതാണ് പറഞ്ഞു. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ വിൽദാൻ എന്ന് പറഞ്ഞിട്ട് കുറെ ആണുങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. യത്വഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ബിഅക്വാബിൻ വഅബാരീഖ വകഅസിൻ മിൻ വിൽദാൻ എന്ന സ്വർഗത്തിലേക്ക് വേണ്ടി മാത്രമായി പടക്കപ്പെട്ട കുറെ പുരുഷന്മാരുണ്ട്, അതാർക്കുള്ളതാന്ന് ചോദിച്ചു. അതിലോല് പറഞ്ഞു അതെല്ലാവർക്കും ഉള്ളതാണ് പറഞ്ഞു. പെണ്ണുങ്ങൾ ആർക്കുള്ളതാന്ന് ചോദിച്ചപ്പോ ആണുങ്ങൾക്കുള്ളതാണ്. ആണുങ്ങൾ ആർക്കുള്ളതാന്ന് ചോദിച്ചപ്പോ എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവർക്കും ആണെങ്കിൽ രണ്ടും എല്ലാവർക്കും തന്നെയാണ്. അല്ല ഒരു കൂട്ടർക്കാണെങ്കിലോ രണ്ടും ഓരോരോ കൂട്ടർക്കാണ്. ശരി, അതാണ്, രണ്ടും രണ്ടു കൂട്ടർക്കുമാണ്. എല്ലാതും എല്ലാവർക്കും കിട്ടും, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. അവനാന്റെ തന്നെ എടുക്കാൻ മാത്രം പോക്കാൻ മാത്രം ഉണ്ടാവും. അതാണ് കിട്ടണം എന്നുള്ളതാണ്. പക്ഷെ പ്രത്യേകത, സ്വർഗത്തിൽ വെച്ച് സ്ത്രീകൾ പുരുഷനെ തെരഞ്ഞെടുക്കുന്നതാണ് ഉമ്മുസലമ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മുസലമ ബിവിയോട് പറഞ്ഞു. അമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി, ഒരാളുടെ ഏട് വലത് കയ്യിൽ കിട്ടിയാൽ ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, ഒരു ചെറിയ വിചാരണയുണ്ടാവും. ഫയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അവൻ അവന്റെ ബന്ധുക്കളിലേക്ക് സന്തോഷത്തോടുകൂടെ ചെന്നു ചേരുന്നതാണ്. എന്നാൽ ഫഅമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രി, തിന്മ മുൻതൂക്കമായവർക്ക് പിൻവശത്തുകൂടെ ഇടത് കയ്യിൽ ഏട് കിട്ടും. ഫസൗഫ യദൂഹു സുബൂറാ, അവൻ അവന്റെ നാശത്തെ വിളിച്ചുകൊണ്ടിരിക്കും. വയസ്ലാ സഈറാ, വേദനാജനകമായ നരകത്തിലേക്ക് ചെന്ന് ചേരും. ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറ, അവൻ അവന്റെ ബന്ധുക്കളിൽ സന്തോഷവാനായിരുന്നുവല്ലോ. സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശി, നരകാവകാശിയുടെ ബന്ധു നരകാവകാശി. അപ്പൊ നമ്മളെ മക്കളെ നമ്മളെ മക്കളായി കിട്ടണമെങ്കിൽ തന്നെ സ്വർഗാവകാശി ആവണം, എന്നാലേ കിട്ടുള്ളൂ. സ്വർഗാവകാശിയുടെ ബന്ധു സ്വർഗാവകാശിയാണ്, നരകാവകാശിയുടെ ബന്ധു നരകാവകാശിയുമാണ്. ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കൽബിനെ അടുപ്പിക്കണം. അതാണ് മനുഷ്യന്റെ കുടുംബപരവും വ്യക്തിപരവുമായ എല്ലാ വിജയങ്ങളുടെയും അടിസ്ഥാനം. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന മുഅ്മിനീങ്ങളുടെ ഉമ്മമാരെയാണ് അതിനെ മാതൃകയാക്കേണ്ടത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി വഹി ഇറങ്ങിയ നുബുവത്ത് ലഭിച്ച സ്ഥലം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സെലക്ഷനായിരുന്നു. നബി തങ്ങൾക്ക് ആദ്യം വഹി വന്ന ഹിറാ പർവ്വതത്തിന്റെ, ജബലുന്നൂർ പർവ്വതത്തിന്റെ ഹിറാ ഗുഹ ഖദീജ ബീവി സെലക്ട് ചെയ്തതാണ് ആ സ്ഥലം. നബി തങ്ങൾക്ക് ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ ഒന്ന് ഇബാദത്ത് ചെയ്യണം എന്ന ശക്തമായ ആഗ്രഹം ഉണ്ടായി. ഒറ്റക്കിരുന്ന് അള്ളാഹു തആലാക്ക് ഇബാദത്ത് ചെയ്യണം എന്നൊരാഗ്രഹം. അങ്ങനെ ഈ ആഗ്രഹം ഖദീജ ബീവിയോട് പറഞ്ഞു, ഒരു ഒഴിഞ്ഞ സ്ഥലം കിട്ടിയാലേ ഒന്ന് ഒറ്റക്കിരുന്ന് ഇബാദത്ത് ചെയ്യാമായിരുന്നു പറഞ്ഞു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പറ്റാവുന്ന ഏതെങ്കിലും ഒരു സ്ഥലം ഉണ്ടോ നിങ്ങളൊന്ന് തെരഞ്ഞു നോക്കിയായിരുന്നു. അങ്ങനെ നബി തങ്ങൾ ഇങ്ങനെ നടന്നു, ജബലുന്നൂർ പർവ്വതത്തിന്റെ മേലെ കയറി ഹിറാ ഗുഹയിലേക്ക് ഇങ്ങനെ ഇറങ്ങി. കല്ലിന്റെ ഇടയിൽ ഒരു ഓട്ടുണ്ട്, ആ ഓട്ടയെ കൂടി ഇങ്ങനെ നോക്കിയപ്പോ കഅബ കാണാണ്ട്. പറ്റിയ സ്ഥലമാന്ന് ഇങ്ങനെ മനസ്സിലായപ്പോ ഖദീജ ബീവിയോട് ചെന്നിട്ട് വിവരം പറഞ്ഞു, പറ്റിയൊരു സ്ഥലം കണ്ടിട്ടുണ്ട് പറഞ്ഞു. ഖദീജ ബീവി പറഞ്ഞു, ഞാനൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് ഉറപ്പിക്കാം എന്ന് പറഞ്ഞു.
ഒരു വിഷയത്തിലും പെണ്ണുങ്ങളോട് അഭിപ്രായം ചോദിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അയച്ചിട്ട് പെണ്ണുങ്ങളെ മാപ്പിളയൊന്നും ആവൂല. അങ്ങനെ അഭിപ്രായം ചോദിച്ചിട്ട് ഓള് പറഞ്ഞത് മാത്രമേ കേൾക്കുള്ളൂ എന്ന് വന്നാൽ അതിനാണ് പെണ്ണുങ്ങളെ മാപ്പിള അറിയണത്. എല്ലാവരും ചോദിക്കണം, എല്ലാ വിഷയത്തിലും ചോദിക്കണം. ആദ്യം നബിതങ്ങൾക്ക് നുബുവത്ത് ലഭിച്ച സ്ഥലം ഖദീജ ബീവി സെലക്ട് ചെയ്തതാണ്. ഞാനൊന്ന് പോയി നോക്കട്ടെ ആയിരുന്നു. അങ്ങനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ചെന്ന് നോക്കിയപ്പോ നല്ല റാഹത്തുള്ള സ്ഥലം. നനച്ചീറിന്റെ കാട്ടുണ്ടായിരുന്നു, അത് അടിച്ചോരി കൊടുത്തു. പറ്റും പറഞ്ഞു, ഇവിടെ ഇരുന്നോളിയായിരുന്നു. എല്ലാ ദിവസവും നബി തങ്ങൾ പോകുമ്പോ ഗോതമ്പ് മാവും പച്ചവെള്ളവും ഉപ്പും കാരക്കയും കൊടുത്തേക്കും. ഒരു കിഴി കെട്ടും. ഗോതമ്പ് മാവ്, ഉപ്പ്, പച്ചവെള്ളം, കാരക്ക കൊടുത്തേക്കും. 2 കൊല്ലാണ് നബി തങ്ങൾ അവിടെ ഇരുന്നത്. 2 മാസമാണ് ഇരുന്നത്. ഒരു കൊല്ലത്തിൽ ഒരു മാസം, പിറ്റത്തെ കൊല്ലത്തിൽ ഒരു മാസം. അങ്ങനെ 2 വർഷം കൊണ്ട് 2 മാസം അവിടെ ഇരുന്നു. പോകുമ്പോ ഗോതമ്പ് മാവ്, ഉപ്പ്, പച്ചവെള്ളം, കാരക്ക. വിശക്കണ സമയത്ത് ഉപ്പ് ചേർത്ത് വെള്ളവും ചേർത്ത് ഗോതമ്പ് മാവ് ഇങ്ങനെ ഉരുട്ടും. എന്നിട്ട് ഇങ്ങനെ ഉരുളാക്കിയിട്ട് ആ ഉരുള കഴിക്കും. അതിന്റെ മേലെ വെള്ളം കുടിക്കും, കാരക്കയും കഴിക്കും. അങ്ങനെ അധിക ദിവസവും നബി തങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വരൂല. വരാത്ത സമയത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഭക്ഷണ സാധനങ്ങൾ എടുത്തുകൊണ്ട് നബി തങ്ങൾ താമസിക്കുന്ന ജബലുന്നൂറിന്റെ മുകളിലേക്ക് പോകും. അങ്ങനെ നബി തങ്ങൾ അത് കൊടുത്തിട്ട്, നബി തങ്ങൾക്കത് കൊടുത്തിട്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മടങ്ങി വരും. ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട ഭാര്യയാണ് സയ്യിദത്തുനാ ഖദീജ റളിയല്ലാഹു അൻഹ. നബി തങ്ങളുടെ ഭാര്യമാരിൽ ഒന്നാമത്തെ ആളാണ് സയ്യിദത്തുനാ ഖദീജ റളിയല്ലാഹു അൻഹ. അത് കൊടുത്ത് മടങ്ങി വരും. നമ്മളെ നാട്ടിൽ നിന്ന് ഉംറക്ക് പോയ ആൾക്കാര് ജബലുന്നൂർ പർവ്വതത്തിന്റെ താഴെ പോയിട്ട് മേലക്ക് ഇങ്ങനെ നോക്കും. അങ്ങനെ നോക്കുമ്പോ ഒരു വെളുത്ത അടയാളങ്ങൾ ഇങ്ങനെ നടന്നു പോണ കാണാം. അപ്പൊ ഉംറക്ക് കൊണ്ടുപോയ അമീർ പറയും, അതൊക്കെ ബംഗാളികളാണ്, ഞമ്മക്ക് ഇവിടെ ഇരുന്ന് തോരക്കാന്ന് പറയും. ഏത് ഊരോണ്ട് വയ്ക്കണതൊക്കെ ബംഗാളി, ഇവന്റെ ഊരൊക്കെ ബെൽറ്റാണ്, അപ്പോ ഓ മലയാളി. കയറണതൊക്കെ ബംഗാളി അത്രേ. വെറുതെ പറയാ, ഇവന് ഊരൊക്കെ ബെൽറ്റിട്ട് കാണും, അവന് കയറാൻ വയ്യെങ്കിൽ അത് പറഞ്ഞാ പോരെ. അത് ബംഗാളി ഒന്നല്ല, മലയാളി ഉണ്ട്, എല്ലാ നാട്ടുകാരും കയറും തന്നെ. അവിടേക്ക് ഇതെന്താ പറഞ്ഞ നിങ്ങള്? അവിടേക്കാണ് ഈ ഭക്ഷണമായിട്ട് പോണത്. വയസ്സും കൂടിയും കണക്കൂട്ടണം, വയസ്സ് കണക്കൂട്ടണം. ഖദീജ ബീവിയെ നബി തങ്ങൾ കല്യാണം കഴിക്കുമ്പോ നബി തങ്ങൾക്ക് 25 വയസ്സ്, ഖദീജ ബീവിക്ക് 40 വയസ്സ്. നുബുവത്ത് കിട്ടുമ്പോ നബി തങ്ങൾക്ക് 40 വയസ്സ്, അപ്പോൾ ഖദീജ ബീവിക്ക് 55 വയസ്സ്. നബി തങ്ങൾക്ക് 40 വയസ്സാകുമ്പോ ഖദീജ ബീവിക്ക് 55 വയസ്സ്. ഖദീജ ബീവിയുടെ വീട്ടിൽ നിന്ന് ജബലുന്നൂറിന്റെ മുകളിലെ ഹിറാ ഗുഹയിലേക്ക് 9.5 കിലോമീറ്റർ ദൂരം. കുട്ടികളെ, ബാപ്പ വന്നിട്ടുണ്ട്, ചോറ് വിളമ്പി കൊടുത്താൽ ഇമ്മാക്ക് വെജാൻ.
അതന്നെ ഒരിക്കൽ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഖദീജ ബിയോട് ഒരു ചോദ്യം ചോദിച്ചു. ആരാ ഉസാമത്ത് ബിൻ സയ്ദ്? ഖദീജ ബീവിയുടെ വളർത്തുപുത്രനായിരുന്ന, അല്ലെങ്കിൽ നബിതങ്ങളുടെ വളർത്തുപുത്രനായിരുന്ന സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് ഉസാമത്ത് ബിൻ സയ്ദ്, ചെറിയ കുട്ടി. ഒരിക്കൽ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ഖദീജ ബിയോട് ചോദിച്ചു, വല്യമ്മ ഞാൻ കൊണ്ടേ കൊടുത്തോളാം, നിങ്ങളിപ്പോ എന്തിനാ ഈ വയസ്സാം കാലത്ത് ഇടങ്ങേറായിട്ട് അങ്ങോട്ട് കയറി പോണത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എൻ്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി. അതാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. കുടുംബ ബന്ധം നിലനിൽക്കുന്നതിൽ ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ എവിടെയും പറയും. നിങ്ങൾ ട്രോളിയാലും വേണ്ടില്ല, ട്രോളിയിലെങ്കിലും വേണ്ടില്ല. കുടുംബജീവിതം നിലനിർത്തുന്നതിൽ ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ ഇത് പറയലുണ്ടല്ലോ, ചില ആൾക്കാർക്ക് പറയും നമ്മൾ കൈവശം കുടുങ്ങിയതാണ് എന്ന് പറയും. ഏതെങ്കിലും പെണ്ണുങ്ങളായിട്ട് കൂടുതൽ ആകർഷണീയം, അല്ലെങ്കിൽ പെണ്ണുങ്ങളൊപ്പം മാത്രം എവിടെയെങ്കിലും ഇങ്ങനെ താമസിക്കുക, വാപ്പാനും മാനൊക്കെ നോക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ വന്നാൽ വല്ല ചികിത്സയുള്ള ആൾക്കാരെടുത്തും പോയാൽ പറയും എന്ത്, കൈവശം കുടുങ്ങിയതാണ് പറയും. ഈ കൈവശം എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത് വേറൊരു കാര്യമാണ്. ഭക്ഷണത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. എന്തുദ്ദേശിച്ചുകൊണ്ടാണോ ഭക്ഷണം കൊടുക്കുന്നത് അത് ആ ഭക്ഷണത്തിൽ ഉണ്ടാകുമെന്നാണ്. അതുകൊണ്ടാണ് സംതൃപ്തി ഇല്ലാത്ത ഭക്ഷണം കഴിക്കരുത് എന്ന് പറയാനുള്ള കാരണം. ഞാൻ ഒരിക്കൽ കോട്ടക്കല് ടൗണിൽ നിന്ന് വൈകുന്നേരത്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബേക്കറി കയറി. അപ്പൊ കൂടെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങള് ചായ ഷവർമ്മ ഓർഡർ ചെയ്തു. അങ്ങനെ ഷവർമ്മ കൊടുന്നു തന്നു. അത് തിന്നതിൻ്റെ ഇടയിൽ എൻ്റെ ഒപ്പമുണ്ടായിരുന്ന ഒരാള് കുറച്ചും കൂടി മയോണീസ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാമത് ഒരു പാത്രത്തിൽ മയോണീസ് കൊടുന്നപ്പോ അതില് മഴ പെയ്ത് ചോറ് നിൽക്കണം. മനസ്സിലായി എന്നാ വിചാരിക്കണേ? മഴ പെയ്ത് ചോറ് നിൽക്കുക, വെള്ളം ഒഴിക്കണ അതിലേ. ആ ഓലാതിട്ട് പോന്നപ്പോ മഴ കൊണ്ടായിട്ടായിരിക്കും. എന്തായാലും കൊടുന്നു തന്നപ്പോ അതില് വെള്ളം ഏറെയാണ്, തിന്നാൻ പാടില്ല. ആ സാധനം ആദ്യത്തും തിന്നാൻ പാടില്ല, രണ്ടാമത് നിന്നും തിന്നാൻ പാടില്ല. കാരണം എന്താ? സന്തോഷമില്ലാത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് മനുഷ്യനെ അടങ്ങാറാക്കും. നമ്മൾ തിന്നുന്ന ഭക്ഷണമാണ് നമ്മളെ എല്ലാ ഗുണങ്ങളിലേക്കും എല്ലാ നന്മകളിലേക്കും എല്ലാ തിന്മകളിലേക്കും എത്തിക്കുന്നത്. നിങ്ങൾ